Hello, welcome my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ നിവേദിക കുട്ടിയുടെ ചോറൂണാണ്. ഇവിടുന്ന് ഞാനും ഹസ്ബൻഡും പിന്നെ മോളും അവിടെ പോകുന്നുണ്ട്. പിന്നെ അവിടെ അമ്മ, അച്ഛൻ, പിന്നെ ഹസ്ബൻഡിൻ്റെ സഹോദരി, അതായത് എൻ്റെ നാത്തൂൻ, ചേട്ടൻ, അങ്ങനെ ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സ്, കുറച്ച് പേരെ വിളിച്ച് കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചോറൂണിന് പോവുകയാണ്. ഇവിടെ വാവയെ റെഡിയാക്കുന്ന വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, അതിനുള്ള സമയം നമുക്കില്ല. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ആറ്റുകാൽ ക്ഷേത്രം ആറ്റുകാലമ്മച്ചി അറിഞ്ഞൂടാത്തവരായിട്ട് ഇത് ആരും തന്നെ ഇല്ല. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളെ നോക്കി ഞങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ നേരത്തെ എത്തി, തൊട്ടടുത്ത് കിടക്കുന്ന നമ്മളാണ് ലേറ്റായി പോയത്. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വ്യൂ, ആറ്റുകാലമ്മ. നമ്മളവിടെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് എത്തിയപ്പോൾ തന്നെ കണ്ട കാഴ്ച ഒരു കല്യാണമാണ്. അപ്പോൾ പിന്നെ അവരുടെ വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ച് അവരുടെ വീഡിയോ എടുത്തു. ഇതാണ് എൻ്റെ നാത്തൂനും ഹസ്ബൻഡും. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ചോറ് കൊടുക്കുന്നതിന് മുമ്പ് വെള്ള നേരിയത് മുണ്ട് ഉടുപ്പിക്കാൻ അവിടുത്തെ പോറ്റി പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരിയത് മുണ്ട് ഉടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ കുഴപ്പമില്ലാതെ മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് മുണ്ടെടുത്ത് കൊടുക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്നൊരു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അറിഞ്ഞില്ല. എന്നാലും ഞങ്ങൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. മാധവി അമ്മ കണ്ണകിയായ കഥ അവിടെ ഓരോ ഫ്രെയിംസായിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം വായിച്ചെടുക്കാം. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇവിടെ മൊത്തം ഗൈഡും അങ്ങനെ നമുക്ക് മൊബൈൽ ഫോൺ പുറത്തെടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ചുന്ദരി മുണ്ടൊക്കെ എടുത്ത് ചോറൂണിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ വാവയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ എല്ലാ ചേച്ചിമാരും സാരി ഉടുത്ത് സുന്ദരികളായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ മാത്രം ടോപ്പും ജീൻസും. ഞങ്ങൾ ഇവിടെ നിന്ന് സ്കൂട്ടിയിലാണ് പോയത്. അപ്പോൾ എനിക്ക് വാവയും വെച്ചുകൊണ്ട് സ്കൂട്ടിയിലിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ജീൻസും ടോപ്പും എടുത്തിട്ടത്, ഈ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഈ ഇട്ട ജീൻസിലും ടോപ്പിലും അല്ലല്ലോ കാര്യം, വാവയുടെ ചോറൂണാണല്ലോ പ്രധാനം. അങ്ങനെ മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച് ഞാൻ തൃപ്തിപ്പെട്ടു. തിരുവനന്തപുരത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് തിരുവനന്തപുരം ഭാഷ കയറി വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ വാവയ്ക്ക് ആദ്യം ചോറ് കൊടുക്കുന്നത് എൻ്റെ ചേട്ടനാണ്. ചേട്ടൻ കൊടുത്തു കഴിഞ്ഞതിൻ്റെ ആ കൊടുത്തതിൻ്റെ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് ചോറ് കൊടുക്കുന്ന വീഡിയോ ആണ് കിട്ടിയത്. അതാണ് ആ വീഡിയോ മാത്രം, ഞാൻ ചോറ് കൊടുക്കുന്ന വീഡിയോ മാത്രം ഇടുന്നത്. അപ്പോൾ വാവച്ചി കരയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, അപ്പുറത്തിരിക്കുന്ന കുഞ്ഞാവ കരയുന്നത് കണ്ടിട്ടാണ് ഇവളും കരയുന്നത്. ചോറ് കൊടുത്താൽ കുഞ്ഞാവ കരയണമെന്നാണല്ലോ ശാസ്ത്രം. അതുപോലെ അവൾ കരഞ്ഞിട്ടുണ്ട്. സമയം ഉച്ച കഴിഞ്ഞു. പിന്നെ നേരെ അവളെ എടുത്തുകൊണ്ട് നമ്മൾ തന്നെ ആഹാരം കഴിക്കാൻ പോയി. അപ്പോൾ ഇത്രയുള്ള എൻ്റെ video. Thanks for watching my video.